മാനവ വിഭവശേഷി വകുപ്പ് കൊടുത്തിരിക്കുന്ന സർക്കുലർ. അത് ഒക്ടോബർ 2-ന് പോലും മനസ്സിലാക്കിക്കൊള്ളും. സെപ്റ്റംബർ 7 മുതൽ ഒക്ടോബർ 7 മഹാത്മാഗാന്ധിയുടെ ജന്മദിനം വരെ അത് നടത്തണമെന്നാണ്. ഇതിന്റെ മറ്റൊരാവർത്തനമാണ് Kerala ത്തെ സിലബസുകളിൽ കാവ്യവൽക്കരിക്കാനും അതിനെതിരായിട്ടുള്ള പോരാട്ടം എന്ന നിലയിൽ തങ്ങളുടെ ആശയങ്ങൾ കുത്തിനിർത്താനുള്ള പിണറായി സർക്കാരിന്റെ ശ്രമവും കൂടി ഉണ്ടാക്കിയത് Kerala ത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ക്വാളിറ്റി ഇല്ലാതാക്കാനുള്ള പരിശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഈ പ്രതിസന്ധി Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയ വൻ പുരോഗതികളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം 10 വർഷം നടത്തിയതിന്റെ പരിണിത ഫലമാണ് ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ബ്രെയിൻ ഡ്രെയിൻ. നമ്മുടെ കുട്ടികളെല്ലാം പുറത്തുപോയി പഠിച്ച് പാസ്സായി ഇവിടെ ജോലി, എല്ലാവരും പോയി ജോലി കിട്ടുമെന്നില്ല, പകുതി പേർക്ക് മാത്രമേ കിട്ടുള്ളൂ, ബാക്കിയുള്ളവർ ചിലപ്പോൾ നിരാശയായിട്ട് തിരിച്ചു വരുന്നു. പക്ഷെ നമ്മുടെ സർക്കാരിന് ഒരു ലക്ഷ്യബോധമില്ല, ഒരു ദിശാബോധമില്ല എന്നതാണ് സ്ഥിതി. അഴിമതിയുടെ കാര്യത്തിൽ നമുക്കറിയാം, Kerala ത്തിലെ നിയമസഭയിൽ ഉന്നയിച്ച എത്രയെത്ര കാര്യങ്ങളുണ്ട്. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാര് അവര് അക്രമകാരികളാണ് കുറെ പേര്. പക്ഷെ കുറച്ചു പേര് ചിന്തിക്കുന്നവരുണ്ട്, എന്താന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അവസരം കിട്ടിയാൽ ചിന്തിക്കുന്നവരുണ്ട്, ഉള്ളിനുള്ളിൽ അക്രമം നടത്താൻ പോയവരുണ്ട്. ഇപ്പൊ സ്വാശ്രയ കോളേജ് സമരത്തിനെതിരായിട്ട് നടത്തിയ പോരാട്ടം, കൂത്തുപറമ്പില് 5 പേര് വെടിവെച്ച് മരിക്കാനുണ്ടായ പോരാട്ടം, അതിന്റെ അവസാനം ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ആ സഖാക്കളുടെ രക്തസാക്ഷി കുടീരങ്ങളിൽ പോയിരുന്ന് CPM എന്ത് പറയാൻ പറ്റും? എനിക്കും മനസ്സിലായി തോന്നുന്നത്, ഞാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനോട് പറയാനുണ്ട്, കഴിഞ്ഞ 10 കൊല്ലക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പാപങ്ങളും ഒന്നിച്ചു കൂട്ടിയിട്ട് നമ്മുടെ CPM secretary പയ്യന്നൂരിലെ ജ്യോത്സ്യനെ കാണാൻ പോകാൻ കിടക്കിടക്ക് ഇത് കാട്ടിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ജ്യോത്സ്യം പറഞ്ഞു കൊടുത്ത പരിഹാര ക്രിയകൾ ഇങ്ങനെ ഓരോന്നൊന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ 10 കൊല്ലം ചെയ്ത ഓരോ മഹാപാപങ്ങളും ശബരിമലയിലെ മഹാവിശ്വാസികളായിട്ടുള്ള ലക്ഷോപലക്ഷം ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ, അവരുടെയൊക്കെ മനസ്സിനെ കുത്തി നോവിപ്പിച്ച് വെല്ലുവിളിച്ച് ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിച്ച് നിർബന്ധ ബുദ്ധിയോടെ ആ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ വെല്ലുവിളിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് യുവതികളെ അയച്ചു വരും. ശബരിമല പോയി ആ ദർശനം കഴിഞ്ഞാൽ അതിൽ പോയ ആളുകൾ കഴിക്കുന്ന ആഹാരം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു. വിശ്വാസത്തെ വെല്ലുവിളിക്കാൻ അവർ നടത്തിയ പരിശ്രമം എന്തായിരുന്നു? അന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ എന്തായിരുന്നു? നമ്മളൊന്നും അല്ലല്ലോ പറഞ്ഞത്.
അതുപോലെ അവര് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസ്, PR exercise ആണ്. PR exercise കൊണ്ട് തീരുന്നതാണോ സാക്ഷാൽ പിണറായി നിങ്ങൾ നടത്തിയ, Kerala ത്തിൽ നടത്തിയ ഈ പാപകർമ്മങ്ങൾ?
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.